നമസ്കാരം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മുടെ മഹാനടൻ മമ്മൂട്ടിക്ക് ഒരു വലിയ ഒരു ഭീഷണിയായി മാറുമോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ദാ ഇന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആകാശപാതയ്ക്ക് വേണ്ടി, ആകാശപാതയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഒരു ഉപവാസ സമരം ആരംഭിച്ചിട്ടുണ്ട്. സത്യത്തിൽ നാണമില്ലേ തിരുവഞ്ചൂരെ എന്ന് ചോദിച്ചു പോവുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന്റെ ഭരണകാലത്താണ് ഈ ആകാശപാത എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അത് പൂർത്തീകരിക്കാൻ പതിനേഴ് കോടിയോളം രൂപ വേണ്ടി വരും. അന്ന് ഒന്നര കോടി രൂപ മുടക്കി ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ടീമും അഞ്ച് റോഡുകൾ വന്നു ചേരുന്ന ഒരിടത്ത് കുറേ കമ്പികളൊക്കെ കുത്തിക്കയറ്റി, അതിന് മുകളിൽ കുറേ കമ്പികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിക്കയറ്റി ഒരു ആകാശപാത എന്ന പേരിൽ എന്തൊക്കെയോ ഒരു പ്രഹസനം കാണിക്കുകയാണ്. സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് ദാ ഇങ്ങനൊരു സംഗതിയൊക്കെ കാണിച്ച് കോട്ടയത്തെ ജനങ്ങളെയൊക്കെ ഒരു വ്യാമോഹ വലയത്തിൽ കൊണ്ടുപോയി ചാടിച്ച് അവരെയൊക്കെ ദാ ഇങ്ങനെ ഒരു ഒരു വല്ലാത്ത രീതി ഇതിപ്പോൾ വരും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നു. വർഷങ്ങൾ കടന്നുപോയപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മഴയത്തും വെയിലത്തും ഒക്കെ ഇരുന്ന് ഈ ഇത് മൊത്തം തുരുമ്പെടുക്കുകയാണ്. അവസാനം അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൊളിച്ചു നീക്കുക, ആരെങ്കിലും തലയിൽ വന്ന് വീണിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകും എന്ന് പറയുകയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഒരു ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ വികാരങ്ങൾ, വലിയ പ്രതിഷേധമൊക്കെ ഉയരാൻ തുടങ്ങിയപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മനസ്സിലായി പണി പാളിയെന്ന്. അദ്ദേഹം മന്ത്രിയാവുന്ന സമയത്താണ് ഇമാതിരി ഒരു ഗിമ്മിക്ക് പ്രഹസനം കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ ദാ വരാൻ പോകുന്ന ഇലക്ഷൻ, ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. പണി പാളും എന്ന് മനസ്സിലായപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്ത്രപരമായി ഇത് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ആകാശപാത എങ്ങനെയെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കി തരൂ എന്ന് പറഞ്ഞായിരുന്നു മോങ്ങൽ. മന്ത്രി ഗണേഷ് കുമാർ അത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞത് സത്യത്തിൽ കോട്ടയത്ത് വരുന്ന ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഇതെന്താണ് എന്ന് പലരും ആലോചിക്കാറുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. മാത്രവുമല്ല, എറണാകുളത്ത് ബിലാനയ്ക്ക് വന്ന ഏതെങ്കിലും കലാകാരൻ എം എൽ എയോടുള്ള ഒരു ബന്ധത്തിന് പുറത്ത് പണിച്ച പണിഞ്ഞതാണോ എന്ന് പോലും ചിന്തിച്ചു പോയെന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. സത്യമല്ലേ അദ്ദേഹം പറഞ്ഞത്? എന്താണ് അവിടെ ഈ കോട്ടയത്ത് വരുന്ന എല്ലാവരും ഇത് നോക്കിയിട്ട് ആലോചിക്കുന്ന കാര്യം ഇത് എന്താ സംഭവം എന്നാണ് ആലോചിക്കുന്നത്. മാത്രവുമല്ല, ഇനി ഒരു പതിനേഴ് കോടിയോളം രൂപ വേണ്ടി വരും ഇത് പ്രാവർത്തികമായി വരാൻ വേണ്ടി. ഈ അഞ്ച് റോഡുകൾ ചേർന്നിടത്താണിത് വന്നിരിക്കുന്നതെന്ന് അറിയാമല്ലോ. കാലക്രമേണ ഇത് പൊളിച്ചു മാറ്റേണ്ട സാഹചര്യം വരും. കാരണം ഈ റോഡുകളിലൊക്കെ വീതി കൂട്ടുന്ന അല്ലെങ്കിൽ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ വരുമ്പോൾ ഈ പതിനേഴ് കോടി രൂപ വെള്ളത്തിലാകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സഞ്ചരിക്കുന്ന വാഹനം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിക്കുന്ന ആഹാരം, ഇതൊക്കെ തരുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. അവരുടെ നികുതി പണത്തിൽ നിന്നാണ് നിങ്ങൾക്ക് കഥാ ഇങ്ങനെ പൈസ എടുത്തു തരുന്നത്. അതുകൊണ്ട് ദേ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കുറച്ച് ഭാവിയെ പറ്റി അല്ലെങ്കിൽ കുറച്ച് ഫ്യൂച്ചറിനെ പറ്റി ഒക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ഒക്കെ വേണം സംസാരിക്കാൻ. ഈ പതിനേഴ് കോടി രൂപ നിങ്ങൾ നിങ്ങളുടെ ഈ ധാർഷ്ട്യത്തിന്റെ പുറത്ത് ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി ഇത് അവിടേക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് കൂടി ഒന്ന് ആലോചിക്കണം. എൻ്റെ മന്ത്രി ഗണേഷ് കുമാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ കോട്ടയത്തെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹം ആക്ഷേപിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു ഗണേഷ് കുമാറിനെതിരെ ആളുകളെ തിരിക്കാൻ വേണ്ടി ഒരു ശ്രമം പോലും നടത്തിയില്ലേ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ? എത്ര എത്ര വൃത്തികെട്ട ഒരു ഒരു രീതിയിലുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിയത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിക്കാനും അങ്ങനെയൊക്കെ ഒരു ഒരു മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്നൊക്കെ വിളിച്ച് പറയാൻ കൊള്ളാവോ?
ഇത്രയും വാചാലമായി സംസാരിച്ച മന്ത്രി, എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമൊക്കെയാണ്. പക്ഷേ അദ്ദേഹം കോട്ടയത്ത് വന്ന് ഇതൊന്നും കാണുക പോലും ചെയ്തിട്ടില്ല. അദ്ദേഹം ബിനാലെയാണ് എന്നാ പറഞ്ഞത്. ബിനാലെ അവിടെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നതാണ് എന്നൊരു തോന്നല. ഞാൻ പറയാം, അങ്ങനെയൊക്കെ പറയാമോ? ഒരു സമൂഹത്തെ അങ്ങനെ ആക്ഷേപിക്കാമോ? നമ്മളാരും ബുദ്ധിയില്ലാത്ത ആളുകളാണോ? കോട്ടയത്തുള്ള ആളുകൾ അഭിമാനബോധമില്ലാത്ത ആളുകളാണോ? ബിനാലെയുടെ പ്രതിമ വെക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പുള്ളി ധരിച്ചു എന്ന് ഞാൻ ചോദിച്ചത് ശരിയാണോ? സംസ്ഥാനത്തെ ഒരു മന്ത്രിയല്ലേ, സ്വാഭാവികമായിട്ടും മന്ത്രി അതിനൊത്ത രൂപത്തിൽ ഉയർന്നു വേണ്ടേ ഒരു മറുപടി നിയമസഭയിൽ പറയാൻ? അവിടെ ബിനാലെയാണോ എന്ന് അദ്ദേഹം ധരിച്ചു എന്ന് ഒരു വലിയ ഹാസ്യ രൂപത്തിൽ അത് ഒരു ഒരു പറഞ്ഞത് കോട്ടയം നിവാസികളെ അപമാനിക്കലായിരുന്നു. അതൊരിക്കലും ചെയ്യരുത്. ഒരു മന്ത്രി ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രിയല്ലേ? സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ കോടതിയിലൊരു അഫിഡവിറ്റും പുറത്ത് നിയമസഭയിൽ വേറൊരു രൂപത്തിലും പറയാൻ പറ്റുമോ? ഞാനിതിപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇതുവരെ കോടതിയിലുള്ള കേസിൽ ഒരിക്കലും ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോഴല്ലേ ഇതൊക്കെ പറയുന്നത്? അതിനു മുമ്പ് മന്ത്രിമാരുണ്ടായിരുന്നല്ലോ, അവരാരും ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തെ, ഒരു ജനതയെ അപമാനിക്കുന്ന ഒരു നടപടി ഒരു മന്ത്രിയും ചെയ്യരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഗണേഷ് കുമാർ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള ഏത് കാര്യം എടുത്താലും വളരെ പഠിച്ച് അദ്ദേഹം ചെയ്യുന്നൊരു വ്യക്തിയാണ്. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നഷ്ടമുണ്ടാകുന്ന ഒരു കാര്യത്തിനും മന്ത്രി ഗണേഷ് കുമാർ ഇറങ്ങുകയില്ല, ഇറങ്ങിയ ചരിത്രവുമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇങ്ങനെ കയ്യോടെ സഭയിൽ പിടികൂടുമ്പോൾ അവിടെ നിന്ന് ഉരുണ്ട് കളിക്കാൻ വേണ്ടിയൊക്കെ ഇറക്കി തിരിച്ച ചില സംഭവങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ ഈ ഉപവാസ സമരം പോലും ഒരു നാടകമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇത്ര നാൾ എവിടെയായിരുന്നു ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ? ഇപ്പൊ പെട്ടെന്ന് ഇത് ജനങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ, ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇറങ്ങിയിരിക്കുകയാണ്, ദേ ആകാശപാത വരാത്തതിന് കാരണം ഈ സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജനങ്ങളെയൊക്കെ എക്കാലത്തും വിഡ്ഢികളാക്കാം എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകരുത്. അല്ലെങ്കിൽ എല്ലാ കാലത്തും ഞങ്ങൾക്ക് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കഴിയും, അത് അത് ഞങ്ങളുടെ ഒരു കഴിവാണ് എന്ന് അഹങ്കരിക്കരുത്. ജനങ്ങളിതൊക്കെ തിരിച്ചറിയുന്ന ഒരു കാലം വിദൂരമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് ഈ ആകാശപാതയുടെ പേരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വിവാദത്തിന് മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള നിങ്ങൾക്ക് ഒരു പിന്തുണ തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം മാധ്യമങ്ങൾ നിങ്ങൾക്കൊപ്പമാണല്ലോ. ഏത് രീതിയിലുള്ള വ്യാജ പ്രചരണം ഇടതുപക്ഷത്തിനെതിരെ നിങ്ങൾ ഉന്നയിച്ചാലും അതൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇവിടെ അന്തിച്ചർച്ച നടത്താനും അതൊക്കെ വലിയ എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് പുറത്തുവിടാനും ഒക്കെ ഒരു ഉപജാപക സംഘം നിങ്ങളുടെ ഒപ്പം ഉണ്ട് എന്ന് വിചാരിച്ച് ജനങ്ങളെ അങ്ങനെ എല്ലാ കാലത്തും തെറ്റിദ്ധരിപ്പിച്ച് ഇതാ ഇപ്പോൾ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ടെണ്ണത്തിന് ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ടില്ലേ, അതുപോലെ ഇതാ എല്ലായിടത്തും ജയിച്ചു കയറാമെന്നൊന്നും നിങ്ങൾ അത്ര രീതിയിലൊന്നും വിചാരിച്ച് വെക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കേരളമാണ്. മാത്രവുമല്ല, ഈ മാധ്യമങ്ങളുടെ കുപ്രചരണങ്ങൾ പൊളിച്ചടക്കിക്കൊണ്ട് എന്തായാലും ദാ ഇതുപോലെയൊക്കെ തുറന്നു കാണിക്കുന്ന ചില ചാനലുകളൊക്കെ കൂടി ഇവിടെ ഉണ്ട് എന്ന കാര്യം ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ജനം സത്യം തിരിച്ചറിയുന്ന ദിവസം, ഇപ്പം നിങ്ങൾ നാൽപ്പത്തിയൊന്ന് പേരല്ലേ ഈ നിയമസഭയിലുള്ളൂ, അത് മൊത്തം വെട്ടിക്കുറച്ച് ഇവിടെ നിന്ന് മൊത്തത്തിൽ നിങ്ങളെ അടിച്ചോടിക്കുന്ന ലെവലിലേക്ക് ജനം എത്തുന്ന സമയവും വിദൂരമല്ല. നിങ്ങളുടെ ഈ നാടകവും കാപ്പട്യവും നിറഞ്ഞ രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയുന്നൊരു ദിവസം വരും എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.